ഡോക്ടറെ, മധുരക്കിഴങ്ങ് കഴിക്കുന്നത് നല്ലതാണ് ഇപ്പം ഓരോരുത്തരിങ്ങനെ വന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോഴും മധുരക്കിഴങ്ങ് ഷുഗർകാർക്ക് കഴിക്കുന്നത് നല്ലതാ. അങ്ങനെ കഴിക്കാൻ പറ്റുമോ മാഡം?
കിഴങ്ങ് വകകൾ പൊതുവെ ഷുഗറുകാർക്ക് നമ്മൾ മിതമായിട്ട് ഉപയോഗിക്കാനാണ് പറയാറ്. കാരണം പെട്ടെന്ന് ഷുഗർ കൂട്ടുകയും പിന്നെ അതിൽ ഒരുപാട് ഗ്ലൂക്കോസ് ലോഡുണ്ട്, തങ്ങി നിൽക്കുന്ന ഗ്ലൂക്കോസ് ഒരുപാട് ഉള്ളതായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. പക്ഷെ കിഴങ്ങ് വകകൾ മൊത്തത്തിൽ എടുക്കുവാണെങ്കിൽ അതിലുള്ളതിൽ ഭേദം മധുരക്കിഴങ്ങാണ് എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഒരു നല്ല ആഹാരമായിട്ട് നിരന്തരം മധുരക്കിഴങ്ങ് കഴിച്ചോളാൻ നമുക്ക് പ്രമേഹ രോഗിയോട് ഒരിക്കലും പറയാൻ സാധിക്കില്ല. കിഴങ്ങുകൾ ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് സേഫായിട്ട് മിതമായിട്ട് ഉപയോഗിക്കാവുന്ന ഒന്നാണ് മധുരക്കിഴങ്ങ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുപോലെയാണ് ചേന, ലഘുവായിട്ട് നമുക്ക് ഉപയോഗിക്കാം, മറ്റു ഗുണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷെ പൊതുവെ മിതമായി ഉപയോഗിക്കേണ്ടവയാണ് എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും.